കേന്ദ്ര സർക്കാരിന്റെ വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായുള്ള വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്, അണ്ടൂർക്കോണം പഞ്ചായത്തുകളിൽ പര്യടനം നടത്തും. കൊല്ലത്ത് കുന്നത്തൂർ, ശൂരനാട് നോർത്ത് പഞ്ചായത്തുകളിൽ യാത്ര എത്തിച്ചേരും. ആലപ്പുഴയിൽ ചെട്ടിക്കുളങ്ങര, മാവേലിക്കര എന്നീ പഞ്ചായത്തുകളിലാണ് ഇന്നത്തെ പര്യടനം. പത്തനംതിട്ടയിൽ രാവിലെ എഴുമറ്റൂരിൽ എത്തുന്ന യാത്ര തുടർന്ന് പുറമറ്റത്ത് പര്യടനം നടത്തും. കോട്ടയം ജില്ലയിൽ കരൂർ, ഭരണങ്ങാനം പഞ്ചായത്തുകളിലാണ് വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഇന്ന് എത്തിച്ചേരുക. ഇടുക്കിയിൽ മാങ്കുളം പഞ്ചായത്തിലാണ് പര്യടനം. എറണാകുളത്ത് പായിപ്രയിലും വല്ലകത്തും ഇന്ന് യാത്രയെത്തും. തൃശൂരിലെ കൈപ്പറമ്പ്, കോലഴി പഞ്ചായത്തുകളിലാണ് പര്യടനം. പാലക്കാട് എലവഞ്ചേരി, മേലാർകോട് പഞ്ചായത്തുകളിലും മലപ്പുറത്ത് മൂർക്കനാട്, പുഴക്കാട്ടിരി പഞ്ചായത്തുകളിലുമാണ് ഇന്നത്തെ പര്യടനം. കോഴിക്കോട് ജില്ലയിൽ രാവിലെ പേരാമ്പ്രയിലും ഉച്ചയ്ക്ക് ശേഷം അത്തോളിയിലും യാത്ര എത്തിച്ചേരും. വയനാട് തലപ്പുഴ പഞ്ചായത്തിലാണ് ഇന്നത്തെ പര്യടനം. കണ്ണൂരിൽ ചെമ്പിലോട്, അഞ്ചരക്കണ്ടി പഞ്ചായത്തുകളിലും പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിലുമാണ് ഇന്ന് യാത്ര എത്തുന്നത്. കാസർഗോഡ് പള്ളിക്കര പഞ്ചായത്തിലാണ് വികസിത് ഭാരത് സങ്കല്പ് യാത്ര.